എല്ലാവർക്കും നമസ്കാരം. അപ്പം കുറേ ദിവസമായി നല്ല മഴയാണ് നമുക്കിവിടെ കാസർഗോഡ്. മൂന്നാല് ദിവസമായി റെഡ് അലേർട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഏകദേശം കുറച്ച് മഴ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം നമ്മളെ മഴമറയിൽ കുറച്ച് തക്കാളി തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മഴമറയിൽ. അപ്പോൾ അപ്പോൾ ഇപ്രാവശ്യം അത്ര ഗ്രോ ബാഗ് ചെയ്തിട്ടില്ല, കുറച്ച് കുറവാണ്. അപ്പോൾ ഞാനത് കാണിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഗ്രോ ബാഗിലെ തക്കാളി തൈ. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസമായി നട്ടിട്ട്. അപ്പോൾ കുറേ തൈയൊക്കെ പോയിരുന്നു, ഞാൻ വീണ്ടും വീണ്ടും നട്ടിട്ട് അതിനെ സെറ്റാക്കി എടുത്താണ്. ലക്ഷ്മി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല വിളവാണ് കിട്ടിയത്. ഇതെനിക്ക് ഇന്നലെ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പച്ചക്കറി തൈയാണ്. അതിൽ തക്കാളി ഉണ്ട്. അപ്പം നമ്മൾ പോയ സ്ഥലത്ത് ഇതൊന്ന് നടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ ചകിരിച്ചോറ്, അതേപോലെ മണ്ണിര കമ്പോസ്റ്റ്, ചാണകപ്പൊടി, അതെല്ലാം പിന്നെ കുമ്മായം ഇതൊക്കെ ഇട്ട് സെറ്റാക്കിയാണ് നമ്മൾ നട്ടത്. പകുതി നിറച്ച് പിന്നെ വീണ്ടും തൈ വളരുന്നതിന് ശേഷം കുറച്ചും കൂടി നട്ടു. പിന്നെ ഇതാ ഇതെന്തോ പ്രാണി വന്നിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ നടുമ്പോൾ വാമ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സ്യൂഡോമോണസൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് തക്കാളീനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റൂ. ഇതൊക്കെ തക്കാളി തൈ പോയതാണ്, ചീഞ്ഞിട്ട് പോയതാണ്. അപ്പം അടിയിൽ നമ്മൾ പുല്ലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ചെണ്ടുമല്ലിത്തൈ, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതാണ് നമ്മുടെ തക്കാളി തൈ. അപ്പോൾ ഏകദേശം ഇനി ഒരു ഒന്നര മാസം കൊണ്ട് നമുക്ക് തക്കാളി പറിക്കാൻ വേണ്ടി പറ്റും. ഇത് ഇവിടെ നേരത്തെ ഒരു തക്കാളി തൈ ഉണ്ടായിരുന്നു, തന്നെ മുളച്ചതാണ്. അപ്പോൾ അതിനെ ഞാനിവിടെ നട്ടിപ്പോൾ ഏകദേശം പൂവ് പൂവിട്ടിട്ടുണ്ട്. നമുക്കറിയാമല്ലോ ഈ പ്രാ ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര വിലയാണ് തക്കാളിക്ക്. നമുക്കത് ഓപ്പൺ സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. മഴ മറയിൽ ഇങ്ങനെ ഉള്ള സ്ഥലത്ത് മാത്രമേ ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് മഴമറയിൽ തക്കാളി ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിലയൊക്കെ കിട്ടും. പൂവായി. അപ്പോൾ ഇതാ ഒരു മുമ്പേത്തെ ഒരു ഗ്രോ ബാഗിലൊക്കെ ഞാൻ നട്ടു.